വിനായകൻ എന്ന നടൻ മലയാളികൾക്ക് ഒരു പ്രഹേളികയാണ്. ഒരു വശത്ത് ദേശീയ പുരസ്കാരം വരെ നേടിയ അതുല്യനായ ഒരു കലാകാരൻ, മറുവശത്ത് സോഷ്യൽ മീഡിയയിൽ അസഭ്യവർഷം കൊണ്ടും പ്രകോപനകരമായ സംസാരം കൊണ്ടും എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണങ്ങൾ നാട് മുഴുവൻ പാട്ടാണ്. പലപ്പോഴും ഒരു കാരണവുമില്ലാതെ സഹപ്രവർത്തകരെയും സാധാരണക്കാരെയും വരെ ചീത്ത വിളിക്കുന്നതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും അദ്ദേഹം നേരിടുന്നു. വിനായകനെ സ്നേഹിച്ചവർ പോലും ഇന്ന് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെ എങ്ങനെ ന്യായീകരിക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിനായകൻ എന്ന മനുഷ്യന്റെ സ്വഭാവത്തിന്റെ ചുരുളഴിക്കാൻ ശ്രമിക്കുന്ന അസാധാരണമായ ചില നിരീക്ഷണങ്ങളുമായി എഴുത്തുകാരൻ സുനിൽ പരമേശ്വരൻ രംഗത്തെത്തുന്നത്. അനന്തഭദ്രം പോലുള്ള സിനിമകളുടെ നിഗൂഢതകളുടെയും താന്ത്രികതയുടെയും ലോകം മലയാളിക്ക് പരിചയപ്പെടുത്തിയ എഴുത്തുകാരനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരു പ്രത്യേക ശ്രദ്ധ ലഭിക്കുന്നുണ്ട്. ഇത് വെറുമൊരു അഭിപ്രായമല്ല, മറിച്ച് ലക്ഷണശാസ്ത്രത്തിന്റെയും ദൈവികതയുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു വിശകലനമാണ്. സുനിൽ പരമേശ്വരന്റെ അഭിപ്രായത്തിൽ വിനായകന് മനുഷ്യനേക്കാൾ കൂടുതൽ ബന്ധം കാക്കകളുടെ ലോകവുമായാണ്. ഇത് കേൾക്കുമ്പോൾ അതിശയം തോന്നാമെങ്കിലും അദ്ദേഹം പറയുന്നത് ഇതാണ്: ഒരു മരത്തിൽ ഒരു കാക്കയുണ്ടെങ്കിൽ അതിന് താഴെ ചെന്ന് വിനായകൻ കാക്കയുടെ ശബ്ദത്തിൽ കരഞ്ഞാൽ ആ പ്രദേശത്തുള്ള സകല കാക്കകളും അവിടെ എത്തും. കാക്കയുടെ സ്വഭാവമാണ് വിനായകനെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ആരെയും കൂസാതെ തനിക്ക് തോന്നുന്നത് പോലെ പെരുമാറുക, എല്ലാവരെയും വിമർശിക്കുക, ഇതൊക്കെ ഒരു കാക്കയുടെ സഹജമായ സ്വഭാവങ്ങളുമായി അദ്ദേഹം ബന്ധിപ്പിക്കുന്നു. ധൂമാവതിയുടെ അനുഗ്രഹമുള്ളയാൾ. വിനായകന്റെ സ്വഭാവത്തിലെ ഈ പ്രത്യേകതയ്ക്ക് സുനിൽ പരമേശ്വരൻ നൽകുന്ന വിശദീകരണം കൂടുതൽ നിഗൂഢമാണ്. ഹൈന്ദവ വിശ്വാസത്തിലെ ദശമഹാവിദ്യകളിൽ ഒന്നായ ധൂമാവതി എന്ന ദേവിയുടെ അനുഗ്രഹം ലഭിച്ച വ്യക്തിയാണ് വിനായകൻ. ദാരിദ്ര്യത്തിന്റെയും ദുരിതത്തിന്റെയും ദേവതയായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ധൂമാവതി അതിസമ്പന്നതയും ശക്തയുമാണ്. ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു ദൈവിക കടാക്ഷമാണിതെന്നും ഈ ഊർജം ഉള്ളതുകൊണ്ടാണ് വിനായകൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നും സുനിൽ പറയുന്നു. ഈ ദൈവിക പരിവേഷം കാരണം വിനായകനെ പുറത്തുനിന്നുള്ള ഒരു ശക്തിക്കും നശിപ്പിക്കാൻ കഴിയില്ലെന്നാണ് സുനിലിന്റെ മുന്നറിയിപ്പ്. അദ്ദേഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്തോറും അദ്ദേഹത്തിന്റെ ശക്തി കൂടുകയേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്ക് കൂടുതൽ യാതനകൾ അനുഭവിക്കേണ്ടി വരും. അദ്ദേഹം സ്വയം നശിക്കുകയല്ലാതെ മറ്റാർക്കും അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ സാധ്യമല്ല എന്നും സുനിൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് പോലീസോ നിയമമോ ഉപയോഗിച്ച് വിനായകനെ ഒതുക്കാൻ ശ്രമിക്കുന്നത് കൂടുതൽ ദോഷം ചെയ്യുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഈ അസാധാരണമായ ഊർജം വിനായകന്റെ വ്യക്തിജീവിതത്തെയും സാരമായി ബാധിക്കുമെന്ന് സുനിൽ പരമേശ്വരൻ പറയുന്നു. അദ്ദേഹത്തിന് ഒരു ദാമ്പത്യ ജീവിതം വളരെ പ്രയാസമായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാൻ മറ്റൊരാൾക്ക് സാധിക്കില്ല. വെള്ളം വെള്ളത്തോടെ ചേരൂ, അഗ്നിയോട് ചേർന്നാൽ പ്രശ്നമാകും എന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. മുൻപ് ഭ്രമയുഗം സിനിമ കണ്ട ശേഷം മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് താൻ പ്രവചിച്ചിരുന്നതായി സുനിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിനായകനെക്കുറിച്ചുള്ള ഈ നിരീക്ഷണങ്ങൾ വരുന്നത്. ഒരുപക്ഷെ പലർക്കും ഇത് അന്ധവിശ്വാസമായി തോന്നാം. എന്നാൽ വിനായകൻ എന്ന കലാകാരന്റെ പ്രവചനാതീതമായ പെരുമാറ്റങ്ങൾക്ക് ഒരുത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ സുനിൽ പരമേശ്വരന്റെ ഈ വാക്കുകൾ പുതിയൊരു ചർച്ചയ്ക്ക് വഴി തുറക്കുന്നു. ഇനി ഈ വിഷയത്തിൽ വിനായകൻ എങ്ങനെ പ്രതികരിക്കും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.